ഈ പെണ്ണിനൊരു സൂപ്പർ പവർ ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ എന്തിനെ നോക്കി വിരൽ നീട്ടിയാലും അതൊരു oreo biscate ആയിട്ട് മാറും. ഇവൾ ഇവളുടെ ബോയ് ഫ്രണ്ടിന്റെ അടുത്ത് വന്നിട്ട് ഒരു താറാവ് പാവേനെ എടുത്തിട്ട് oreo biscate ആക്കി മാറ്റി കാണിക്കാണ്. ഇത് കണ്ടിട്ട് അത്ഭുതപ്പെട്ട് ഇവൻ ആ oreo biscate എടുത്ത് തിന്നിട്ട് ടേസ്റ്റ് കിടലാണെന്ന് പറയാണ്. അതുകൊണ്ട് അവളും അവിടെ ഇരുന്നൊരു പാത്രത്തിനെ നോക്കി വിരൽ നീട്ടാണ്. ഉടനെ അത് ഓറിയോ ബിസ്ക്കറ്റുകളായിട്ട് മാറാണ്. അത് കഴിഞ്ഞിട്ട് ഇവരൊരു പ്ലാൻ ഉണ്ടാക്കി പുറത്ത് പോയിട്ട് കുറെ പാവകളൊക്കെ എറിഞ്ഞിട്ട് അതൊക്കെ oreo biscate ആക്കി കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവളുടെ ബോയ് ഫ്രണ്ട് വെള്ളം കുടിക്കുമ്പോൾ ഇവൾ ആ വെള്ളത്തിനെ പോലെ oreo biscate ആക്കി മാറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇവളുടെ കണ്ണി കാണുന്ന പേഴ്സ്, ഫോട്ടോ, പാവ അങ്ങനെ എല്ലാത്തിനെയും ഇവൾ oreo biscate ആക്കി മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. പുറത്തൊരുത്തൻ ഫോൺ വിളിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കണ കണ്ടിട്ട് ഇവള് വിരൽ നീട്ടി ആ ഫോൺ വരെ ബിസ്ക്കറ്റ് ആക്കി മാറ്റാണ്. ഇത് കണ്ടിട്ട് ആ പയ്യൻ ഇവരെ വഴക്ക് പറഞ്ഞിട്ട് പോവാണ്. ഇതേപോലെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഇവരുടെ ഫ്രണ്ട് ഇവരുടെ വീട്ടിലേക്ക് വരാണ്. ഇവൾ അറിയാണ്ട് ഇവനെ നോക്കി വിരൽ നീട്ടാണ്. അതുകൊണ്ട് അവൻ മൊത്തമായിട്ട് oreo biscate ആയിട്ട് മാറാണ്. ഈ കാര്യം പോലീസ് അറിഞ്ഞിവരെ പിടിക്കാൻ വരാണ്. ഈ പെണ്ണ് ആ പോലീസിനെ ഓറിയോക്കി മാറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇവരെ ഹെലികോപ്റ്ററിൽ വന്ന് പിടിക്കാൻ നോക്കുമ്പോൾ ഇവൾ ആ ഹെലികോപ്റ്ററിനെ oreo biscate ആക്കാണ്. അവസാനം ഇവരെ പോലീസ് ചുറ്റി വളയാണ്. ഉടനെ ഇവള് കൈ നീട്ടിയിട്ട് ആകാശത്തുള്ള ചന്ദ്രനെ വരെ oreo biscate ആക്കി മാറ്റി. ഇത് കണ്ട് പേടിച്ചിട്ട് എല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോവാണ്.